കൊച്ചി മെട്രോ സ്റ്റേഷനിൽ നിന്നുള്ള തുടർ യാത്രകൾ സുഗമമാക്കാൻ ആരംഭിച്ച ഇ ബസ് സർവീസുകൾക്ക് മികച്ച പ്രതികരണം ലഭിക്കുന്നു. എയർ കണ്ടീഷൻ ചെയ്ത ഇലക്ട്രിക് ബസ്സുകളാണ് നിരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. മെട്രോ യാത്ര ചെയ്ത് സ്റ്റേഷനിൽ കാത്തി എത്തുന്നവർക്ക് കാത്തു നിൽക്കാതെ തന്നെ ബസ്സിൽ വളരെ വേഗം ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താം.
മെട്രോ കണക്ട് ഈ ബസ്സാണ് ഇപ്പോൾ കൊച്ചിയിൽ താരം. മുപ്പത്തിമൂന്ന് സീറ്റുകളുള്ള ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള മൊബൈൽ ചാർജറുകളും മറ്റു സൗകര്യങ്ങളും ഒക്കെയുള്ള ബസ്സുകൾ. നമുക്ക് അതിന്റെ വിശേഷം ഒന്ന് കാണാം. ആലുവ മെട്രോ സ്റ്റേഷൻ മുതൽ എയർപോർട്ട് വരെ, കളമശ്ശേരി സ്റ്റേഷൻ മുതൽ മെഡിക്കൽ കോളേജ് വരെ, കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ കുസാറ്റ് റൂട്ടുകളിലാണ് നിലവിൽ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ആലുവ എയർപോർട്ട് റൂട്ടിൽ നാല് ബസ്സുകളും കളമശ്ശേരി റൂട്ടിൽ രണ്ട് ബസ്സുകളുമാണുള്ളത്. ഓരോ മുപ്പത് മിനിറ്റിലും സർവീസുണ്ട്. എയർപോർട്ട് റൂട്ടിൽ തിരക്കുള്ള സമയങ്ങളിൽ ഇരുപത് മിനിറ്റ് ഇടവിട്ടും തിരക്കില്ലാത്ത സമയങ്ങളിൽ മുപ്പത് മിനിറ്റ് ഇടവിട്ടും സർവീസുകളുണ്ടാകും. രാവിലെ ആറ് നാൽപ്പത്തഞ്ച് മുതൽ സർവീസ് ആരംഭിക്കും. രാത്രി പതിനൊന്ന് മണിക്കാണ് എയർപോർട്ടിൽ നിന്ന് ആലുവയിലേക്കുള്ള അവസാന സർവീസ്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് റൂട്ടിൽ മുപ്പത് മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ടാകും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയാണ് സർവീസ്.
അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ആൾക്കാർക്കൊക്കെ നല്ല റെസ്പോൺസാണ്. പിന്നെ യാത്രാസുഖമാണ്. നമ്മൾ അവർ പറയുന്ന, കസ്റ്റമർ പറയുന്ന സ്ഥലത്ത് നമ്മൾ നിർത്തി കൊടുക്കുന്നുണ്ട്. റാഷ് ഡ്രൈവിങ് അങ്ങനെയൊന്നുമില്ല.
മെട്രോ സ്റ്റേഷനുകളിൽ നിന്നുള്ള തുടർ ഗതാഗതം സുഗമമാക്കുക എന്നതാണ് ഈ ബസ്സുകളുടെ ഉദ്ദേശം. പതിനഞ്ച് കോടിയോളം രൂപ മുതൽ മുടക്കിൽ പതിനഞ്ച് ബസ്സുകളാണ് പുറത്തിറങ്ങുന്നത്. High court M G road circular, Kadavanthra K P Vallon road circular, Kakkanad water metro, Info Park, KINFRA, collectorate എന്നീ റൂട്ടുകളിലും ഘട്ടം ഘട്ടമായി ഉടൻ സർവീസുകൾ ആരംഭിക്കും. ഹൈക്കോടതി മേഖലയിലേക്ക് മെട്രോ കണക്ടിവിറ്റി ഇല്ല എന്നത് ഒരു പ്രധാന പ്രശ്നമായിരുന്നു. ഇ ബസ് വന്നതോടെ ആ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാണ്. Kakkanad water metro, KINFRA, Info Park റൂട്ടിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഇരുപത്തഞ്ച് മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ടാകും. കാക്കനാട് വാട്ടർ മെട്രോ കളക്ടറേറ്റ് റൂട്ടിൽ ഇരുപത് മിനിറ്റ് ഇടവിട്ട് രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ സർവീസ് ഉണ്ടാകും. High court M G road circular റൂട്ടിൽ പത്ത് മിനിറ്റ് ഇടവിട്ട് രാവിലെ എട്ടര മുതൽ വൈകിട്ട് ഏഴര വരെയും Kadavanthra K P Vallon road Panampilly Nagar റൂട്ടിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഇടവിട്ട് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയും സർവീസ് ഉണ്ടാകും.
എങ്ങനെയുണ്ട് ബസ്?
അടിപൊളി.
നല്ല സൗകര്യമാണ്, നല്ല ഉഷാറായുള്ള.
കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ബസ്സാ.
ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ കുറേ നേരം നോക്കിയൊക്കെ നിൽക്കണ്ടേ സമയം വെച്ചിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു സാധനം എന്നുള്ളത് നല്ലതാണ്. ഇങ്ങനെ ഒരു ഇതൊക്കെയുള്ള സിസ്റ്റംസൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തെ പൊടിയാണെങ്കിലും എല്ലാം കൊണ്ടും നല്ലതാണ്.
കൊള്ളാം, നല്ല സൗകര്യമുണ്ട്.
കൊള്ളാം, നല്ല ബസ്സാണ്, തണുപ്പൊക്കെ ഉണ്ട് ഇപ്പോൾ.
ആലുവ എയർപോർട്ട് റൂട്ടിൽ എൺപത് രൂപയും കളമശ്ശേരിയിൽ അഞ്ച് കിലോമീറ്ററിന് മിനിമം ഇരുപത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. മെട്രോയുടെ തുടക്കത്തിൽ പാർക്കിങ്ങിനുള്ള സ്ഥലം വേണ്ടത്ര ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ പോരായ്മ പരിഹരിക്കാനാണ് ഇപ്പോൾ കണക്ടിവിറ്റി സംവിധാനത്തിന് കൊച്ചി മെട്രോ നേതൃത്വം നൽകുന്നതെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ജുഡീഷ്യൽ സിറ്റിയുടെ രൂപരേഖയ്ക്ക് തത്വത്തിൽ അംഗീകാരമായി. സീപോർട്ട് എയർപോർട്ട് വികസനം വരികയാണ്. തൊള്ളായിരം കോടിയുടെ ലോജിസ്റ്റിക് പാർക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. കളമശ്ശേരി മേഖലയിലാണ് ഈ മാറ്റങ്ങളെല്ലാം വരുന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ കണക്ടിവിറ്റി വരുന്നതോടെ ജനങ്ങൾക്ക് വളരെ വേഗം ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഏറ്റവും സുഖകരമായ യാത്രയ്ക്ക് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന കൊച്ചി മെട്രോയിലേക്ക് സമാനമായ യാത്രാ സൗകര്യങ്ങളോടെയാണ് ഈ ബസ്സുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഇലക്ട്രിക് ബസിന്റെ ചാർജിംഗ്, ഓപ്പറേഷണൽ ഷെഡ്യൂളിംഗ്, സാങ്കേതിക സഹായം എന്നിവ ജി ഐ സി ആണ് നൽകുന്നത്. ടിക്കറ്റിംഗ് സൊല്യൂഷൻ സേവനം Axis Bank, Grand Lady Private Limited എന്നിവയും നൽകുന്നു. തിക്കണ്ട, തിരക്കണ്ട, ഓടണ്ട, ചാടണ്ട. ഇനി കൊച്ചിയിൽ എ സിയിൽ ദ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. ക്യാമറമാൻ സി എസ് ബൈജുവിനൊപ്പം A T Aswathy, Amrita news, Kochi.